വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കണ്ണവം ഹിദായുടെ പത്താം വാർഷിക പ്രഖ്യാപന സമ്മേളനം ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കണ്ണവം ഹിദായ പത്ത് വർഷം പൂർത്തീകരിക്കുകയാണ്. ഇതിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പ്രഖ്യാപന സമ്മേളനം നടത്തപ്പെടുകയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള പണ്ഡിതന്മാരും സാദാത്യങ്ങളും പങ്കെടുക്കുന്ന അതിവിപുലമായ പരിപാടിയാണ് കണ്ണവം ടൗണിലെ വിശാലമായ മൈതാനിയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രശോഭിച്ച മർഹൂം അബ്ദുൽ ലത്തീഫ് സഅദി ഫൈസി ഉസ്താദ് നഗറിൽ നടത്തപ്പെടുന്നത്. ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് സ്വാഗതസംഘം ചെയർമാൻ ഇബ്രാഹിം ഹാജി കോളയാട് പരിപാടിയോടനുബന്ധിച്ചുള്ള പതാക ഉയർത്തും. ശേഷം ഉദ്ഘാടന സമ്മേളനം നടക്കും. എസ് വൈ എസിന്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് സഖാഫി വരുമ്പോൾ.
കണ്ണവം മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ലത്തീഫ് സഅദി ഉസ്താദ് നഗറിലാണ് പരിപാടികൾ നടക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മക്കാം സിയാറത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. ഏപ്രിൽ ഇരുപത്തൊന്നിന് വൈകുന്നേരം നാല് മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ ഇബ്രാഹിം ഹാജി കോളയാട് പതാക ഉയർത്തും. വൈകിട്ട് അഞ്ചു മണിക്ക് ഉദ്ഘാടന സമ്മേളനത്തിൽ ഉമ്മർ ഹാജി ചിറ്റാരിപ്പറമ്പിന്റെ അധ്യക്ഷതയിൽ എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഫോക്ലോർ അക്കാദമി ചെയർമാൻ കോയ കാപ്പാടിന്റെ നേതൃത്വത്തിൽ ഇശൽ വിരുന്ന് നടക്കും. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് സമാപന സമ്മേളനത്തിൽ അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ മദനിയും ആത്മീയ മജ്ലിസും നടക്കുമെന്നും സംഘാടകരായ വി കെ ഇബ്രാഹിം, മിഗ്ദാദ് ഫാളിലി ഇടുമ്പ, അബ്ബാസ് ഹാജി, സലാം ടി കെ, ടി പി മജീദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra News, Koothuparamba.